എന്താണ് തിയേറ്ററിൽ നിന്ന് റെസ്പോൺസ് കേട്ടോണ്ടിരിക്കണം, ഫുള്ള് പോസിറ്റീവ് ആണ് കിട്ടണേ. എന്ത് തോന്നുന്നു ആദ്യം അത് പറയും.
സന്തോഷം, വളരെ സന്തോഷം.
ആ
നമ്മൾ ഒരുപാട് ആഗ്രഹിച്ചല്ലേ, അപ്പോൾ അതുകൊണ്ടുള്ളൊരു സന്തോഷം ആണ്.
ഉം. ആ, ഈ എൻ്റെ ഓർമ്മയിൽ ഈ തങ്കമണിയുടെ ഇന്റർവ്യൂവിന്റെ ഭാഗമായിട്ടാണ് ബബ്ബയുടെ ആദ്യമായിട്ട് ദിലീപേട്ടൻ പറയണത്. അപ്പൊ അന്ന് മുതലേ തുടങ്ങിയിട്ടുണ്ടായിരുന്നത് ആ ഏത് യാതിനെ?
നമ്മളൊരു രണ്ട് മൂന്ന് വർഷമായി എൻ്റെ ഒരു പരിപാടികൾ.
ആ ആ
ഷൂട്ട് തന്നെ ഒന്നൊന്നര വർഷം ചെയ്തു. അപ്പോൾ എല്ലാവരുടെയും ഡേറ്റ്സും ഒക്കെ അങ്ങനെ കുറച്ച് സമയമെടുത്ത് ചെയ്തൊരു സിനിമയാണ്. അപ്പോൾ നന്നായിട്ട് വന്നിട്ടുണ്ടെന്ന് അറിയുന്നതിൽ ഒരുപാട് സന്തോഷം.
ആ ഓക്കെ. അന്ന് തന്നെ ദിലീപേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ലാലേട്ടന്റെ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അന്ന് തന്നെ ലാലേട്ടനോട് കഥ പറഞ്ഞ, ലാലേട്ടനോട് കഥ പറഞ്ഞ ഫഹീം ആ അന്ന് ലാലേട്ടനോട് കഥ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെ അതെ, അത് അത് പറഞ്ഞു പോയതാ അറിയാതെ. ഉണ്ട് ഉണ്ട് ഉണ്ട്. ലാലേട്ടൻ നമ്മൾ കഥ പറഞ്ഞ ലാലേട്ടൻ വളരെ ഇഷ്ടത്തോടെ എൻജോയ് ചെയ്ത് ഈ സിനിമയുടെ ഭാഗമായതാണ് പറഞ്ഞപ്പോൾ തന്നെ പുള്ളി വളരെ സ്നേഹ ഇഷ്ടത്തോടെ പുള്ളി ഈ ക്യാരക്ടർ ചെയ്തേക്കുന്നതും.
ആ ആ
കുറച്ച് നാളായല്ലോ പുള്ളി ഇങ്ങനെ ഒരു കാഷ്വലായിട്ട് അങ്ങനെ ഒരു ഒരു ഇഷ്ടപ്പെട്ടില്ലേ ക്യാരക്ടർ, അത്രേ ഉള്ളൂ.
ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു. അപ്പൊ അതിന് ശേഷം ഇതില് സിനിമയ്ക്ക് വരുന്ന തങ്കമണി കഴിഞ്ഞതിന്റെ ശേഷം മുകുന്ദനുണ്ണി, മറ്റേ വിനീതേട്ടന്റെ മുകുന്ദനുണ്ണി വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ അതിന്റെ ഇടയിൽ മാറ്റുന്നതായിരുന്നു കൊറേ റെഫർ.
അതെ അതെ, അത് നമ്മൾ ഷൂട്ടിങ്ങിന് സമയമെടുത്തല്ലേ ചെയ്ത ഓരോ ഷെഡ്യൂൾസ്. അപ്പം അങ്ങനെ ഇടയ്ക്കിടയ്ക്കുള്ള ചെറിയ ചെറിയ യൂസേജുകളൊക്കെ നമ്മൾ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്.
ആ ആ ആ
അതൊക്കെ തിയേറ്ററിലെ ആൾക്കാർ ചിരിക്കുമ്പോഴും കൈയടിക്കുന്നതൊക്കെ കാണുമ്പോൾ ഒരു സന്തോഷം.
പിന്നെ ഈ ധ്യാൻ ചേട്ടന്റെ റിയൽ ലൈഫ് എന്താണ് സിനാരിയോ വെച്ചിട്ട് കുറെ അധികം എന്താണ് കോമഡി കാര്യങ്ങളൊക്കെ ഇതിൽ വർക്കൗട്ട് ചെയ്തിട്ടുണ്ട്.
അതെ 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 അതെ
അതൊക്കെ ഇത് ഈ സെറ്റിംഗ് പരിപാടിയിൽ, അതായത് ഈ ടൈം ട്രാവലിൽ തന്നെ.
അതെ നമ്മൾ ആ നമ്മൾ ചെയ്ത് ചെയ്ത് വന്നാണ്, സമയം ഉണ്ടായിരുന്നു നമുക്ക്. അങ്ങനെ നമ്മൾ ചെയ്ത് ചെയ്ത് എല്ലാവർക്കും വർക്കായി എന്ന് വിശ്വസിക്കുന്നു.
ആ ആ
ബാക്കി ഇനിയിപ്പോൾ കാണാനുള്ള ആൾക്കാരോട് അതാ പറയാനുള്ളത്, ഇതിൻ്റെ ഒരു ജോണർ അറിഞ്ഞ് ഈ സിനിമ കാണുക. ഇതൊരു നോ ലോജിക് മാഡ്നസ് സിനിമയാണ്. ഇതിൽ പാട്ടും ഡാൻസും ഫൈറ്റും തമാശകളും നമ്മൾ ഇഷ്ടപ്പെട്ട ആക്ടേഴ്സിൻ്റെ റെഫറൻസുകളും ഒക്കെ നിറഞ്ഞിട്ടുള്ള അത്തരത്തിലൊരു സിനിമയാണ്. അപ്പോൾ അങ്ങനെ ഒരു ഒരു വളരെ പ്ലെയിൻ മൈൻഡോടുകൂടി വരിക, എൻജോയ് ചെയ്യുക.
ആ ഈ എന്താണ് ഇതിന്റെ ഓൾറെഡി എന്നോ പറഞ്ഞിട്ടുണ്ടായ വിനീത് ധ്യാൻ ചേട്ടൻ പറഞ്ഞിട്ടുണ്ട് രണ്ടാം ഭാഗത്തിനുള്ള എന്തെങ്കിലും കണക്ഷൻ വെച്ച് വെച്ചിട്ടുണ്ട്. അപ്പൊ ഓൾറെഡി സ്ക്രിപ്റ്റ് നിലവിൽ ഒരു പ്ലാൻ ഉണ്ട് രണ്ടാം ഭാഗത്തിന്റെ, അങ്ങനെ ആ രീതിയിൽ.
നമ്മുടെ നമുക്കൊരു ഐഡിയ ഉണ്ട്, അത് അങ്ങനെ സ്ക്രിപ്റ്റ് ഫോമിലൊന്നും ആയിട്ടില്ല.
ആ
നമുക്ക് ഈ ക്യാരക്ടേഴ്സിനെ വെച്ചിട്ട് മുന്നോട്ട് ഒരു നമ്മുടെ കയ്യിൽ കഥകളുണ്ട്. അപ്പോൾ അത് ഇനി ഇതിൻ്റെ റെസ്പോൺസിന് ശേഷം നമുക്ക് പ്ലാൻ ചെയ്യാം എന്നുള്ളതാണ്.
ആ ആ നിങ്ങൾ രണ്ടുപേരും കൂടി ചേർന്ന് തന്നെയാണോ ഇതിന്റെ മൊത്തത്തിൽ?
അതെ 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 അതെ
ആ എങ്ങനെയായിരുന്നു മൊത്തത്തിൽ എങ്ങനെ ഒരാൾ?
നമ്മൾ നമുക്ക് നമ്മൾക്ക് എല്ലാവർക്കും ഇത് നമുക്ക് രണ്ടുപേർക്കായാലും ഡയറക്ടർക്കൊക്കെ ഈ തമിഴ് തെലുങ്ക് സിനിമകളോടൊക്കെ ഒരു എക്സ്ട്രാ ഇഷ്ടമുണ്ട്.
ആ
അപ്പം അങ്ങനത്തെ ഒരു സിനിമ മലയാളത്തിൽ ഞങ്ങൾ ചെയ്യാൻ ശ്രമിച്ചതാണ്. അത് ആ ശ്രമം നിങ്ങൾ ആ ഒരു രീതിയിൽ നന്നായി എടുത്താൽ നമുക്ക് ഇനി ഇങ്ങനെയുള്ള സിനിമകൾ ചെയ്യാൻ പറ്റും. അപ്പം അത് നന്നായിട്ട് വരുമെന്ന് തോന്നുന്നു.
ആ ഈ വിനീതേട്ടനെ ഇതുവരെ കാണാത്ത രീതിയിലാണ് പ്രസന്റ് ചെയ്തിട്ടുള്ളത്. അതായത് വിനീതേട്ടനെ കൊടുത്ത ബാക്ക്ഗ്രൗണ്ട് അടക്കം അങ്ങനെയായിരുന്നു. മറ്റേ ഇടയ്ക്ക് ബാക്ക്ഗ്രൗണ്ട് കൊടുത്ത നോ ക്രിഞ്ച് എന്നുള്ള പരിപാടികൾ.
അതെ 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 അതെ
അപ്പൊ വിനീതേട്ടനോട് ആദ്യം സ്ക്രിപ്റ്റ് പറയുമ്പോ എങ്ങനെയായിരുന്നു?
വിനീതേട്ടൻ നമ്മളറിയില്ല, വിനീതേട്ടൻ എങ്ങനെ എടുക്കുമെന്ന് നമുക്കറിയില്ലായിരുന്നു.
ആ
പക്ഷെ പുള്ളി വളരെ എൻജോയ് ചെയ്ത് ചിരിച്ചാണ് നമ്മുടെ കൂടെ നിന്നത്, സപ്പോർട്ടീവായിട്ടാണ് നിന്നത്.
ആ ആ
അതുകൊണ്ടാണ് നമുക്കങ്ങനെ നമ്മൾ ആക്ടേഴ്സിനെ സ്ക്രീനിൽ നമ്മൾ അവർക്ക് ചെറിയ സെൽഫ് ട്രോൾ സ്വഭാവങ്ങൾ കൊടുക്കുമ്പോൾ നമുക്കത് അറിയില്ല അവർക്ക് എങ്ങനെ എടുക്കും എന്നുള്ളത്. അപ്പോൾ അത് എല്ലാവരും ഈവൻ ദിലീപേട്ടനടക്കം അങ്ങനെയുള്ള റെഫറൻസുകളുണ്ട്. അപ്പോൾ അവരൊക്കെ നമ്മൾ ആ ഒരു സ്പിരിറ്റിലാണ് അത് എടുക്കുക.
ആ ആ
അപ്പോൾ നമ്മളൊക്കെ അങ്ങനെ പറയുന്ന ആൾക്കാരല്ലേ, ആക്ടേഴ്സിനെ സ്പൂഫ് ചെയ്യുകയോ ഒക്കെ നമ്മളൊക്കെ അങ്ങനെ തമാശകൾ പറയുന്ന ആളല്ലേ അവർക്ക്. അപ്പോൾ അതൊക്കെ ഇവർ എങ്ങനെ എടുക്കും നമുക്ക് അറിയില്ലായിരുന്നു.
ആ
നമ്മൾ പറഞ്ഞപ്പോൾ ഇവരൊക്കെ സപ്പോർട്ടീവായിട്ട് കൂടെ നിന്നു. അതുകൊണ്ടാണ് നമുക്ക് സ്ക്രീനിൽ കൊണ്ടുവരാൻ പറ്റിയത്.
ഉം.
അപ്പോൾ അവർക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ അത് മാത്രമേ ഉള്ളൂ.
അപ്പൊ മൊത്തത്തിൽ ഹാപ്പി ആണെങ്കിൽ വിജയ.
ഹാപ്പിയാണ്. Thank you. ഒരുപാട് ആളായിട്ട് ബാബുബാനെ സപ്പോർട്ട് ചെയ്തതിനും നന്ദി.
Okay okay okay, thank you.
Okay, thank you.